Good morning. ഞാൻ അബ്ദുൽ മജീദ്, learnwise നിന്ന് IGNOU യൂണിവേഴ്സിറ്റിയിൽ MA ഇംഗ്ലീഷിന് രജിസ്റ്റർ ചെയ്ത സ്റ്റുഡൻറ്റ്. ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഒരു PG നേടുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. നിലവിൽ ഒരു PG ചെയ്തിട്ടുണ്ടെങ്കിലും രണ്ടാമത്തെ PG English ലിറ്ററേച്ചറിലായിരിക്കണം എന്ന് ഞാൻ നേരത്തെ ആഗ്രഹിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ PG കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികളെ കുറിച്ച്, ഓപ്പണായിട്ട് PG കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികളെ കുറിച്ച് ഞാൻ അന്വേഷിച്ചെങ്കിലും IGNOU യൂണിവേഴ്സിറ്റിയാണ് വാലിഡായ കോഴ്സ് നൽകുന്നത് എന്നറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചു. പിന്നീട് ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ടീംസിനെ കുറിച്ചാണ് ഞാൻ അന്വേഷിച്ചത്. അങ്ങനെ ആ അന്വേഷണത്തിനിടയിലാണ് learnwise ഇറക്കിയ യൂട്യൂബും അവരെ പരിചയപ്പെടുത്തി ഇറക്കിയ യൂട്യൂബ് കാണുന്നത്. അതിൻ്റെ അടിയിൽ കൊടുത്ത ഡീറ്റെയിൽസിൽ കോൺടാക്ട് ചെയ്ത് ലേൺവൈസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും അങ്ങനെ അതിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. ഞാൻ മെൻറ്റർഷിപ്പോട് കൂടിയിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളത്. ജയ്ഷ മാമാണ് എൻ്റെ മെൻറ്റർ. ജയ്ഷ മാം ആണെങ്കിലും ഇനി പഠിപ്പിക്കുന്ന അവിടെ ക്ലാസ് എടുക്കുന്ന മറ്റ് ടീച്ചേഴ്സ് ആണെങ്കിലും അവർക്ക് സാധ്യമാകുന്നതിൻ്റെ പരമാവധി അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഓപ്പൺ സ്റ്റുഡൻറ്റിന് കൊടുക്കാൻ കഴിയുന്ന സപ്പോർട്ട് എന്താണോ അവർക്ക് കഴിയുന്നത് അതിൻ്റെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ തീർത്തും സാറ്റിസ്ഫൈഡ് ആണ്. എൻ്റെ ലേൺവൈസിൻ്റെ കാര്യത്തിലും അതേപോലെ മറ്റുള്ള എല്ലാ വിഷയത്തിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.